നിനക്ക്, നിൻ്റെ കുടുംബത്തിന്, നിൻ്റെ നിയോഗത്തിന് എൻ്റെ സഹായമല്ല, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സഹായം കിട്ടാനാണ് ഇങ്ങനെ ഒരുമിച്ച് കൂടിയത്. എനിക്ക് ദൈവത്തിൻ്റെ സഹായമൊന്നും ആവശ്യമില്ല, അങ്ങനെയുള്ളവർ എഴുന്നേറ്റ് പോവുക. ഈ പ്രാർത്ഥന ആവശ്യമില്ല. എനിക്ക് ദൈവത്തിൻ്റെ ഒരു സഹായവും വേണ്ട, എനിക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും വേണ്ട, നിങ്ങൾ എഴുന്നേറ്റ് പോവുക. ഒരിക്കലും ഇത് കേൾക്കരുത്, ഒട്ടും ഇത് കേൾക്കാൻ നിൽക്കരുത്. ദൈവത്തിൻ്റെ സഹായം എനിക്ക് വേണം, എൻ്റെ ജീവിതത്തിന് വേണം, എൻ്റെ കുടുംബത്തിന് വേണം, എൻ്റെ മക്കൾക്ക് വേണം, എൻ്റെ ഭാവി ജീവിതത്തിന് ആവശ്യമാണ്. നിങ്ങൾക്കിത് ആവശ്യമാണ്. ഉപവാസവും പ്രാർത്ഥനയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. അടുത്ത വാക്യം, ഒരുമിച്ച് കൂടി അവർ കർത്താവിനെ അന്വേഷിച്ചു. യൂദായിലെ എല്ലാ നഗരങ്ങളിൽ നിന്നും ആളുകൾ വന്നു. എന്നിട്ട് ദേവാലയത്തിൻ്റെ മുമ്പിലുള്ള പുതിയ അങ്കണത്തിൽ എല്ലാവരും സമ്മേളിച്ചു. എന്നിട്ട് അടുത്ത കാര്യം ഇങ്ങനെയാണ് രാജാവ് പറഞ്ഞത്, 6-ാമത്തെ വാക്യം. ആ രാജാവ് അവിടെ മുന്നിൽ നിന്ന് എല്ലാ ആയിരക്കണക്കിന് ആളുകൾ ദേവാലയത്തിൻ്റെ മുറ്റത്ത് ഈ പ്രതിസന്ധി വന്നപ്പോൾ ഒരുമിച്ച് കൂടിയിട്ട് അപ്പോൾ രാജാവ് പറഞ്ഞ എന്നാ നോക്കൂ, ജെറുസലേം നിവാസികളെ അതിസംബോധന ചെയ്തുകൊണ്ട് യെഹോശാഫാത്ത് പറഞ്ഞു. അതായത് പ്രതിസന്ധി വന്നപ്പോൾ എല്ലായിടത്തും ആളുകൾ വന്ന് ഒരുമിച്ച് കൂടി ഉപവാസം എടുത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ രാജാവ് ഉയർന്ന സ്റ്റേജിൽ നിന്ന് അതിസംബോധന ചെയ്തുകൊണ്ട് ജനങ്ങളോട് സംസാരിച്ചത് എന്നാന്ന് കേട്ടെ. 6-ാമത്തെ വാക്യം, നമ്മൾ എന്നാ ചെയ്യും, പ്രശ്നമാ, പ്രതിസന്ധിയാ, എല്ലാം തകർന്നു എന്നാ തോന്നുന്നത്, സമ്പത്തെല്ലാം പോകുന്നാ തോന്നുന്നത്, എന്നാ ചെയ്യണമെന്ന് എനിക്കറിയില്ലെന്നൊന്നും അല്ല പറഞ്ഞത്. 6-ാമത്തെ വാക്യമോ പറഞ്ഞത്, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവേ. ഒരു രാജാവ് തൻ്റെ രാജകീയ വസ്ത്രം, രാജാവെന്ന് പറയുമ്പോൾ താഴ്ന്നു കാണരുത്, നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ പദവിയിലിരിക്കുന്ന ഒരാളാണെന്ന് കൂട്ടിക്കാണുക. അത്രയും സ്ഥാനത്തിരിക്കുന്നൊരു മനുഷ്യൻ ഉയർന്ന പീഠത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അവിടുന്ന് സ്വർഗസ്ഥനായ ദൈവമാണല്ലോ. ഒരു സാധാരണ ഒരു പണക്കാരൻ, ഒരു സാധാരണ ഒരു ബിസിനസ്സുകാരൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയല്ല. ഒരു രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ എല്ലാവരുടെ മുമ്പിൽ നിന്ന് നമുക്കല്ലേ പ്രാർത്ഥിക്കാൻ മടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്കല്ലേ പ്രാർത്ഥിക്കാൻ മടി, നമുക്കല്ലേ ആരാധിക്കാൻ നാണം, നമുക്കല്ലേ പാട്ടുപാടാൻ നാണം, നമുക്കല്ലേ സ്തുതിക്കാൻ മടി, നമുക്കല്ലേ അത് വില കുറച്ച് കാണുന്നത്. ഇതേ രാജാക്കന്മാർ പോലും ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇന്ന് എല്ലാ അറിവും ബോധവും ബുദ്ധിയും ഉള്ള നമ്മളാണ് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും മടിയായി പുറകോട്ട് പോകുന്നത്. ഇത് സ്ഥലത്തെ പ്രൈം മിനിസ്റ്റർ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പറയുകയാണ്, സ്വർഗസ്ഥനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ദൈവമാണല്ലോ, ഭൂമിയിലുള്ള സകല ജനതകളെയും അവിടുന്നാണല്ലോ ഭരിക്കുന്നത്, അവിടുത്തെ കരം പ്രബലവും കരുത്തുറ്റതുമാണ്, അങ്ങയോട് എതിർത്ത് നിൽക്കാൻ ആർക്കു കഴിയും? ഞങ്ങളുടെ ദൈവമേ, അങ്ങ് ഞങ്ങൾ സ്വന്തം ജനമായ ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് ഈ ദേശനിവാസികളെ തുരത്തുകയും അങ്ങയുടെ സ്നേഹിതനായ അബ്രാഹത്തിൻ്റെ സന്തതികൾക്ക് അത് നൽകുകയും ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യൻ ഫ്രണ്ടിൽ നിന്നങ്ങ് പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബനാഥനാകണം നിങ്ങൾ. യെഹോശാഫാത്ത് ഒരു രാജ്യത്തിൻ്റെ തലവനാണ്.
എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികൾ, ഓരോ അപ്പനും അമ്മയൊക്കെയാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ആളാണ്. നിങ്ങൾ ദൈവസന്നദ്ധിയിൽ ഇതുപോലെ പ്രതിസന്ധി വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് വാളല്ല എടുക്കേണ്ടത്, ആദ്യം യുദ്ധമല്ല പ്രഖ്യാപിക്കേണ്ടത്, ആദ്യം തോൽപ്പിക്കാൻ വേണ്ടി കായിക ശക്തിയല്ല എടുക്കേണ്ടത്. നിങ്ങൾ ഉപവാസമെടുത്ത് നിങ്ങളെന്ന കുടുംബനാഥൻ, നിങ്ങളെന്ന കുടുംബനാഥ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് ഇതുപോലെ ദൈവസന്നദ്ധിയിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എങ്ങനെ സഹായിക്കൂ എന്ന് എഴുതിയിരിക്കുന്ന അധ്യായമാണ് 2 ദിനവൃത്താന്തം 20. എന്നിട്ട് വല്ല ഗുണം ലഭിച്ചോ എന്നറിയണമല്ലോ. 12-ാമത്തെ വാക്യം രാജാവ് പറഞ്ഞ വാക്കുകൾ വായിക്കുകയാണ്. ഞങ്ങളുടെ ദൈവമേ, അങ്ങ് അവരുടെ മേൽ ന്യായവിധി നടത്തുകയില്ലേ? അടുത്ത വാക്യം രാജാവ് പറഞ്ഞു കേൾക്കൂ, ഞങ്ങൾക്കെതിരെ വരുന്ന ഈ വലിയ സൈന്യവ്യൂഹത്തോട് പൊരുതാൻ ഞങ്ങൾക്ക് അശക്തരാണ്. ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ വലിയ സംഭവമാണ്, വേണേൽ ഞങ്ങൾ ഇപ്പോൾ പോയി ഞങ്ങൾ പൊട്ടിക്കും തീർക്കുന്നൊന്നും അല്ല പറഞ്ഞത്. ആ രാജ്യത്തോട്, ആ വരുന്ന ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് ശക്തിയില്ല കർത്താവേ. ഞങ്ങൾക്ക് അത്രയും വലിയ ധൈര്യവും ശക്തിയും കായിക ബലവും ആയുധബലവും ഒന്നുമില്ല, ഞങ്ങൾ അശക്തരാണ്. ആദ്യം ഒന്ന് എളിമപ്പെട്. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ട ഞങ്ങൾ വലിയ സംഭവമാണെന്നുള്ള ബോധ്യം, ഞാൻ വലിയ ആളാണ്, ഞാൻ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, എൻ്റെ കയ്യിൽ പണമുണ്ട്, എൻ്റെ കയ്യിൽ ആരോഗ്യമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്, ഞാൻ ആ രാജ്യത്താണ്, എനിക്ക് എന്തിൻ്റെ കുറവാണുള്ളത്, ആ ചിന്തയൊക്കെ വിട്. എന്നിട്ട് ഈ രാജാവിനെ പോലെ ദൈവസന്നിധി പറ, ഞങ്ങൾ അശക്തരാണ്, ഇത്രയ്ക്ക് ഇത്രയ്ക്ക് കഴിവേ ഞങ്ങൾക്കുള്ളൂ, ഞങ്ങൾ നിസ്സാരരാണ്, പാപികളാണ്, ഇങ്ങനെ പറഞ്ഞു, അശക്തരാണ്. അതിൻ്റെ അടുത്ത വാക്യം നോക്കിയൂ, രാജാവ് ഇങ്ങനെ പറഞ്ഞു, എന്തു ചെയ്യേണ്ടു എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇതാണ് നമുക്കും അറിയാത്തത്. രാജാവ് പറഞ്ഞു, ശത്രു സൈന്യം വളരെ വേഗത്തിൽ രാജ്യത്തെ തോൽപ്പിക്കാൻ വേണ്ടി വളരെ വേഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു, എന്തു ചെയ്യണമെന്ന് അറിയില്ല, അശക്തരാണ് ഞങ്ങൾ. ആരൊക്കെയോ ഇങ്ങനെയൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെയും കൺമുമ്പിൽ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, വെല്ലുവിളികളുണ്ട്, തോറ്റുപോകുമെന്നുള്ള ഭയമുണ്ട്, എവിടെ ചെന്ന് ഇത് അവസാനിക്കുമെന്ന് ചിന്തിക്കുന്നു. നിങ്ങളിങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ ദൈവസന്നദ്ധിയിൽ നിന്നുകൊണ്ട്, ദൈവമേ, ഞങ്ങൾക്ക് കഴിവില്ല ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ, ഞങ്ങൾക്ക് ശക്തിയില്ല, സത്യമാണ്, ഞങ്ങൾ അശക്തരാണ്, ഞങ്ങൾക്ക് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് കഴിവുള്ളൂ, എന്തു ചെയ്യേണ്ടു എന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു പക്ഷേ നിങ്ങൾ ആരെങ്കിലും ആകട്ടെ, നിങ്ങൾ ഏതെങ്കിലും അന്തരീക്ഷമാകട്ടെ, ഞാൻ പറയുന്നതെല്ലാം നിങ്ങളുടെ ജീവിത സാഹചര്യമാകണമെന്നില്ല. ഒരു പക്ഷേ നിങ്ങളും പറയില്ലേ, ഓ, നാളെയെക്കുറിച്ച് ആലോചിക്കുമ്പം എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത്രയും പണം ബാങ്കിൽ അടയ്ക്കാനുണ്ട്, ഇത് എവിടുന്ന് സംഘടിപ്പിക്കും, എങ്ങനെ ഇത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ആ രോഗമാണ്, അതിനെ അതിന് ചികിത്സയ്ക്ക് ഇത്രയും പണച്ചെലവ് വരും, ഇത് എവിടുന്ന് ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല.
എല്ലാം എനിക്ക് ആകെ എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം കേട്ടെ, എന്തു ചെയ്യണമെന്ന് ദൈവത്തിനറിയാം. ദൈവത്തിനറിയാം ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തു ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ അടുത്ത വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, എങ്കിലും എല്ലാം അശക്തരാണ്, എന്തു ചെയ്യണമെന്ന് അറിയത്തില്ല. അടുത്ത മലയാള വാക്ക് ശ്രദ്ധിച്ച് എഴുതിയിരിക്കുന്നത് എങ്കിലും, എങ്കിലും എന്ത് ചെയ്യും? എങ്കിലും ഞങ്ങൾ ദൈവമേ അങ്ങയിൽ അഭയം തേടുന്നു. ഇത്രയൊക്കെ പ്രശ്നമുണ്ട്, പ്രതിസന്ധിയുണ്ട്, അശക്തരാണ്, കഴിവില്ല, ഞങ്ങൾക്ക് എന്തു ചെയ്യണമെന്ന് പോലും അറിയത്തില്ല ഈ പ്രതിസന്ധിയിൽ. പക്ഷെ എങ്കിലും ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. നല്ലൊരു പ്രാർത്ഥനയല്ലേ? പ്രാർത്ഥനാ പുസ്തകത്തിലെ പ്രാർത്ഥന ബൈബിളിലുണ്ട് മനോഹരമായ പ്രാർത്ഥനകൾ. ഇതുപോലൊന്ന് പ്രാർത്ഥിക്കുക, ദൈവം എൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യം ഇതാണ്, എൻ്റെ ഭർത്താവ് ഒരു മദ്യപാനിയാണ്, എൻ്റെ മക്കൾ ഈ സ്വഭാവത്തിൽ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തികത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എന്തു ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, നിസ്സഹായ അവസ്ഥയിലാണ് ഞാൻ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സഹായം നിങ്ങളിലേക്കൊരു മഴ പോലെ പെയ്തു വരും. ദൈവത്തിൻ്റെ സഹായം നിങ്ങളുടെ കുടുംബത്തിൽ നിറയാൻ തുടങ്ങും. എഴുതിയിരിക്കുന്ന വാക്ക്, എങ്കിലും ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു, ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു, ഞങ്ങൾ വേറെ എവിടെ അഭയത്തിന് പോകത്തില്ല, ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു. ആ സമയത്ത് ദൈവത്തിൻ്റെ ഇടപെടൽ കണ്ടോ? അതാണ് 15-ാമത്തെ വാക്യം. 15-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് എഴുതിയിരിക്കുന്ന വാക്ക്, ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് റിസൾട്ട് എന്നാന്ന് കണ്ടോണം. റിസൾട്ട് വന്നത്, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങളല്ല യുദ്ധം ചെയ്യുന്നത്, ദൈവമാണ് നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്നത്. ദൈവം നിങ്ങൾക്ക് വേണ്ടി പൊരുതും. നിങ്ങൾ യുദ്ധം ചെയ്യാനൊന്നും പോകണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി പൊരുതും, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. എപ്പോഴാണ് ഈ പ്രതിസന്ധിയിൽ ദൈവം ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചത്? കൈ കെട്ടിയിരുന്നപ്പോഴാണോ? അല്ലെങ്കിൽ വരുന്നത് വരട്ടെ എന്ന് ചിന്തിച്ചപ്പോഴാണോ? അല്ലെങ്കിൽ ഇതിനെ വിമർശിച്ചുകൊണ്ടിരുന്നപ്പോഴാണോ? അല്ല, ദൈവസന്നിധിയിൽ ഉപവാസമെടുത്തപ്പോൾ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ, ഞങ്ങൾ അശക്തരാണെന്ന് പറഞ്ഞപ്പോൾ, ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങളിനി ആ വിഷയത്തെ ഓർത്ത് വിഷമിക്കേണ്ട, ദൈവം ആ പ്രശ്നത്തെ പരിഹരിച്ചുകൊള്ളും. നിങ്ങളുടെ വിഷയത്തിൽ, ഏത് വിഷയത്തിലാണ് നിങ്ങൾ ദൈവസന്നിധിയിൽ അഭയം പ്രാപിച്ചത്, ഏത് നിയോഗമാണ് നിങ്ങൾ എഴുതി കൊടുത്തത്, ഏത് കാര്യത്തിലാണ് നിങ്ങൾ തകർന്നത്, ഏത് കാര്യത്തിലാണ് നിങ്ങൾ വിഷമിക്കുന്നത്, അത് ദൈവം ഇന്ന് ഏറ്റെടുക്കും. ഇത്രയും പ്രാർത്ഥിച്ചപ്പോൾ എഴുതാത്തൊരു മലയാള പ്രയോഗം എൻ്റെ മനസ്സിൽ കിട്ടിയിട്ടുണ്ട്. ആ ബൈബിളിൽ ആ വാക്യമില്ല. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ നടന്നൊരു സംഭവമുണ്ട്. ദൈവം ഇവരുടെ പ്രശ്നത്തെ ഏറ്റെടുത്തു.
അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, ഏറ്റെടുത്തിട്ടാ പറഞ്ഞത്, ഇനി നിങ്ങളല്ല പൊരുതുന്നത്, ദൈവം നിങ്ങൾക്ക് വേണ്ടി പൊരുതും. അതാണ് 15-ാമത്തെ വാക്ക്, 20-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം. നിങ്ങളല്ല ഈ യുദ്ധം പൊരുതുന്നത്, ഞാൻ ഈ യുദ്ധം ഏറ്റെടുത്തു. എപ്പോഴാണ് ദൈവം ഏറ്റെടുത്തത്? അവരുടെ പ്രാർത്ഥന ഉയർന്നപ്പോൾ, ഉപവാസം എടുത്തപ്പോൾ, ദൈവസന്നിധിയിൽ കരഞ്ഞപ്പോൾ, ഞങ്ങൾ അശക്തരാണെന്ന് പറഞ്ഞപ്പോൾ, തങ്ങളെ തന്നെ സമർപ്പിച്ചപ്പോൾ ദൈവം അവരെ ഏറ്റെടുത്തു. ദൈവം നിങ്ങളുടെ കുടുംബത്തെ ഏറ്റെടുക്കും. ദൈവം നിങ്ങളുടെ ഭാവിയെ ഏറ്റെടുക്കും. ദൈവം നിങ്ങളുടെ തകർന്ന ജീവിതത്തെ ഏറ്റെടുക്കും. ദൈവം നിങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കും. ദൈവം നിങ്ങളുടെ കണ്ണുനീരിനെ ഏറ്റെടുക്കും. ഇതാ ഏറ്റെടുത്തിട്ട് പറഞ്ഞ വാക്കാണ്, ദൈവമാണ് നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്നത്. 17-ാമത്തെ വാക്യം, ഈ യുദ്ധത്തിൽ നിങ്ങൾ പൊരുതേണ്ടി വരില്ല. യൂദാ ജെറുസലേം നിവാസികളെ അണിനിരന്നു കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. യെഹോശാഫാത്ത് രാജാവ് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു, ഉപവാസമെടുക്കാൻ കൽപ്പിച്ചു, ദൈവസന്നദ്ധിയിൽ എളിമപ്പെട്ടു, തന്നെ തന്നെ സമർപ്പിച്ചു. ഇതെല്ലാം ചെയ്തപ്പോൾ ദൈവം പറയുവാണ്, ദൈവം തരുന്ന വിജയം നിങ്ങൾ കാണും. എല്ലാവർക്കും ആഗ്രഹമാണ് ദൈവം തരുന്ന വിജയം കാണാൻ. പുറകിലുള്ളതൊന്നും ചെയ്യാൻ താല്പര്യമില്ല. എല്ലാവർക്കും ചുമ്മാ പെട്ടെന്ന് കാര്യങ്ങൾ നടന്ന് പെട്ടെന്ന് ഈസിയായി നമ്മൾ പെട്ടെന്ന് ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിച്ചു പോകുന്നത് പോലെ പെട്ടെന്ന് പ്രാർത്ഥിച്ചു, പെട്ടെന്ന് ഉത്തരം കിട്ടി, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. അതാണ് എല്ലാവരുടെയും വേഗത്തിൽ വേഗത്തിൽ ആണ് ആഗ്രഹം. ഇത് ദൈവം തരുന്ന വിജയം കാണും. ദൈവം തരുന്ന വിജയം ഉണ്ടാകാൻ കുറച്ച് വഴികളിലൂടെ കടന്നു പോയിട്ടുണ്ട്, ഉപവാസം എടുത്തിട്ടുണ്ട്. അതൊന്നും ചെറുതായിട്ട് കാണരുത്. എന്ത് ഉപവാസം എന്ന് പറയരുത്. ഉപവാസം എടുത്തു, ദൈവസന്നദ്ധിയിൽ വന്ന് എളിമയോടെ നിന്നു, എന്നിട്ട് വാ തുറന്ന് പറഞ്ഞു, ഞങ്ങൾ അശക്തരാണ്, ഇതൊന്നും കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവില്ല, എന്തു ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. നമ്മളാരാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് നമുക്ക് തന്നെ വലിയ ഒരറിവില്ല. എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നു, അതാണ് നമ്മുടെ പ്രാർത്ഥന. എന്തൊക്കെയോ ചൊല്ലിക്കൂട്ടുന്നു, അതാണ് നമ്മുടെ പ്രാർത്ഥന. ഇതെന്താ എന്തൊക്കെയോ ചൊല്ലിക്കൂട്ടിയ പ്രാർത്ഥനയല്ല, ഇത് ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥനയാണ്. ഇത് മനസ്സിൽ നിന്ന് ഹൃദയത്തിനകത്ത് വേദനയിൽ നിന്നുണ്ടായ ഒരു എളിമയുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കേട്ടോ. അടുത്ത വാക്യം, കർത്താവ് തരുന്ന വിജയം കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം തരുന്നൊരു വിജയമുണ്ട്, അതാ എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ എഴുതണ്ടല്ലോ. ദൈവം തരുന്ന വിജയം കാണുമെന്ന്. ദൈവം തരുന്ന വിജയമാണ് നിങ്ങൾ കാണേണ്ടത്. ദൈവം തരുന്ന വിജയമാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കേണ്ടത്. ദൈവം തരുന്ന വിജയമാണ് നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകേണ്ടത്. ദൈവം തരുന്ന വിജയമാണ് നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ ഉണ്ടാകേണ്ടത്. ദൈവം തരുന്ന വിജയമാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠന മേഖലയിൽ ഉണ്ടാവേണ്ടത്. ദൈവം തരുന്ന വിജയമാണ് നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടാവേണ്ടത്. ദൈവം തരുന്ന വിജയമാണ് നിങ്ങളുടെ അധ്വാനത്തിൽ ഉണ്ടാകേണ്ടത്. ദൈവം തരുന്ന വിജയമാണ് നമുക്ക് വേണ്ടത്.
എല്ലാവർക്കും വിജയം ഇഷ്ടമാണ്, പെട്ടെന്ന് ചക്കാത്തി കിട്ടണം, എല്ലാം വേഗത്തിൽ. വിജയം അങ്ങനെ വേഗത്തിൽ ദൈവം ഒരുക്കുന്നതല്ല. അതിന് കുറച്ച് വഴികൾ യാത്ര ചെയ്യാനുണ്ട്. അതിൻ്റെ പിറകിലൊരു ഉപവാസമുണ്ട്, അതിൻ്റെ പിറകിലൊരു പ്രാർത്ഥനയുണ്ട്, അതിൻ്റെ പിറകിലൊരു കണ്ണുനീരുണ്ട്. വിജയിച്ചവരുടെ എല്ലാം പിറകിൽ ഇതുപോലെ ചില ദൈവത്തിൻ്റെ ഈ വിജയം അനുഭവിക്കാൻ കടന്നുപോയ ത്യാഗത്തിൻ്റെ ചില വഴികളുണ്ട്. അടുത്ത വാക്യം ഞാൻ വായിക്കുകയാണ്, 17-ാമത്തെ വാക്യം. ഈ യുദ്ധത്തിൽ നിങ്ങൾ പൊരുതേണ്ടി വരില്ല. യൂദാ ജെറുസലേം നിവാസികളെ അണിനിരന്ന് കാത്തു നിൽക്കുവിൻ. കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. നാളെ അവർക്കെതിരെ നീങ്ങുവിൻ, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. 19-ാമത്തെ വാക്യം. കൊഹാത്യരും കോരഹ്യരുമായ ലേവ്യർ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ സ്തുതിച്ചു. അവർ എന്തു ചെയ്തു? നമ്മൾ ആരാധനയിലൊക്കെ ചെയ്യുന്നത് പോലെ അവർ കർത്താവിനെ അത് പതുക്കെ സ്തുതിച്ചു. ഒച്ച കൂട്ടിയ പ്രശ്നമാവും, ഈ ഒച്ച ഉണ്ടായാൽ എന്തു ചെയ്യുമെന്നൊന്നുമല്ല, അവർ ഉച്ചത്തിൽ സ്തുതിച്ചു. പ്രിയപ്പെട്ടവരെ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ കയ്യും കെട്ടിയിരുന്നാൽ പോരാ. നാട്ടുകാരോട് മുഴുവൻ പ്രാർത്ഥനാ സഹായം ചോദിക്കും, അവരവർ പ്രാർത്ഥിക്കില്ല. എല്ലാ ധ്യാനകേന്ദ്രങ്ങളിലേക്കും വിളിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിച്ചോണം, നമുക്കൊന്നും അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. യെഹോശാഫാത്ത് എന്ന രാജാവ് പ്രാർത്ഥനക്കാരെ വിളിച്ച് അപ്പുറത്തെ മുറിയിലോട്ട് കയറ്റി നിങ്ങളങ്ങ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് മാറി നിൽക്കുമല്ല, ആ കൂട്ടത്തിലങ്ങ് നിന്നു. അവരുടെ ഒപ്പം നിന്ന് പ്രാർത്ഥിച്ചു, ഒരുമിച്ച് സ്തുതിച്ചു, ആരാധിച്ചു. അന്നേരം ആ ദൈവം പറഞ്ഞ്, ദൈവം തരുന്ന വിജയം ഉണ്ടാകുന്നു. ദൈവം തരുന്ന വിജയം നിങ്ങളുടെ കുടുംബത്തിനുണ്ടാകണമെങ്കിൽ ഒരു വില കൊടുക്കണം. അല്ലാതെ എല്ലാത്തിനെയും വിമർശിച്ചുകൊണ്ടും കുറ്റം പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നാൽ ഈ വിജയം ഉണ്ടാവത്തില്ല. നമുക്കെല്ലാത്തിനും മുമ്പിൽ പ്രാർത്ഥന, എല്ലാത്തിനും നമ്മൾ കുറ്റം പറയുന്നു, ഇവരങ്ങനെയാണ്, അവരങ്ങനെയാണ്, എന്ത് പ്രാർത്ഥന, പ്രാർത്ഥിച്ചിട്ട് എന്താ നിനക്കുണ്ടായത്, എന്ത് മെച്ചം ഉണ്ടായത്, എനിക്കിതിലൊന്നും വിശ്വാസമില്ല. അങ്ങനല്ല പ്രിയപ്പെട്ടവരെ, യെഹോശാഫാത്ത് എന്ന ഒരു പ്രൈം മിനിസ്റ്ററിൻ്റെ കസേരയിലിരിക്കുന്ന മനുഷ്യൻ പോലും പറഞ്ഞത് അശക്തരാണ്, ഞങ്ങളോട് സഹായിക്കണം, ഞങ്ങളോട് കരുണ കാണിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴാണ് ദൈവത്തിൻ്റെ സഹായം വന്നത്. ഇനി 20-ാമത്തെ വാക്യം മുതൽ എഴുതിയിട്ടുണ്ട്, ശക്തനായ ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ നടന്ന് അവർക്ക് അത്ഭുതകരമായ വിജയമുണ്ടായത്. പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊന്നും വെറുതെയായില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥന ഇതും നമ്മുടെ ആരാധനയിലേക്ക് കൊണ്ടുവരുവാണ്. അവരെന്തു ചെയ്തു? അവർ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചു, ഉച്ചത്തിൽ ദൈവത്തെ ആരാധിച്ചു, അവർ എളിമപ്പെട്ടു, ഉപവാസമെടുത്തു. ഇതൊക്കെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തിന് കാരണമായി മാറി. നമുക്ക് ആരാധനയിലേക്ക്